Hello, so guys, welcome to my new video guys. Okay, നമ്മളൊരു പുതിയ തീപ്പൊരു വീഡിയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടീഷർട്ടും ചെയറും നല്ല മാച്ചിങ് ഉണ്ടല്ലേ ഗൈസ്? ഏതാ ചുവന്ന വരാ, ചുവന്ന വരാ, ബ്ലാക്ക് ഷെയ്ഡ്. ഓക്കെ, പൊളി. സോ ഗൈസ്, നമ്മൾ എന്താ വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സോ നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങൾ പുതിയ അപ്ഡേറ്റിൽ വരുന്നുണ്ട്. സോ മൈന്യൂട്ട് ചേഞ്ചസ് ആണെങ്കിലും നിങ്ങൾ അറിയാത്ത തീപ്പൊരു തീപ്പൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മുടെ എയർ ഡ്രോപ്പ് ഒന്നും ഇനി ഉണ്ടാവില്ല ഗൈസ്. എയർ ഡ്രോപ്പ് അല്ല, സോറി, വെൻഡിങ് മെഷീനും കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. സോ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Patch Notes ഉം കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം BRനെ നോക്കാം. ഓക്കെ, BRലുള്ള ചേഞ്ചസ് ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. എന്നാലേ നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റ് 4-ാം തീയതി വരുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് എന്താ പറയുക, ടാക്ടിക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊക്കെ പറ്റുള്ളൂ. നിങ്ങൾ വിചാരിക്കണ പോലെ തന്നെ ഗെയിം ടോട്ടലി അൺബാലൻസ് ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. സോ ടോട്ടലി ചേഞ്ച് ആവുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് ആദ്യം തന്നെ പോയി നോക്കാം. സോ ഗൈസ്, കുറേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം അറിയാവുന്നതാണ്. സോ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട്, സോ ഗൈസ്, ഞാൻ BRലാണ് ആദ്യം തന്നെ പറയാൻ പോകുന്നത്. നോക്ക്, BRൽ ചേഞ്ചസ് വരുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ ലാൻഡ് മൈൻ നോക്കാം. ലാൻഡ് മൈൻ എന്ന് പറയുന്നത് guys, maximum land mine damage പറയുന്നത് 210 ആണ്. സോ അത് 210-ൽ 160-ലോട്ടാക്കിയിട്ടുണ്ട്. അതായത് മാക്സിമം ഇപ്പോൾ എനിമിക്ക് ഡാമേജ് ലാൻഡ് മൈൻ പറ്റുകയാണെങ്കിൽ 160 ഡാമേജ് മാക്സിമം പോകുള്ളൂ. സോ അപ്പോൾ എനിമി ചാവും എന്ന് വെച്ചാൽ എനിക്ക് തോന്നില്ല. അപ്പം ഇനി ഒരു ലാൻഡ് മൈനിൽ എനിമി ചാവാനൊന്നും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ മിനിമം ഡാമേജ് എന്തായാലും ഒരു ചേഞ്ചസ് വരുത്തിയിട്ടില്ല. പിന്നെ ലാൻഡ് മൈനിൽ വന്നേക്കുന്ന മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലാൻഡ് മൈൻ നമ്മൾ ഇപ്പോൾ ഒരു ലാൻഡ് മൈൻ കാര്യങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീടിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ 2.7 സെക്കൻഡ് കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. ഇനി ഒരു ലാൻഡ് മൈൻ വെക്കുമ്പോൾ അതിന് അറിയാലോ, ലാൻഡ് മൈൻ വെച്ചൊരു ചുവന്ന കളർ കത്തണല്ലോ, അത് കത്താൻ 5 സെക്കൻഡ് എടുക്കും. പണ്ട് 2.7 സെക്കൻഡോളായിരുന്നു, ഇപ്പോൾ അത് 5 സെക്കൻഡിലോട്ടാക്കി. അപ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പോൾ ലാൻഡ് മൈൻ താഴെയിട്ട് പെട്ടെന്ന് ഓടിപ്പോലെ. ഇനിയിപ്പോൾ അത് ഓണായി വരാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് തന്നെ എനിമി നമ്മുടെ കൂടെ തന്നെ കയറി വരും. ഓക്കെ, പിന്നെ വന്നേക്കുന്ന ലാൻഡ് മൈനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ്യൂസ് ഡാമേജ് സെൽഫ് ഫ്രം 100. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ സ്വന്തം ലാൻഡ് മൈൻ, ഞാനൊക്കെ മിക്ക സമയത്തും ചാവുന്ന സ്വന്തം ലാൻഡ് മൈൻ തട്ടിയിട്ടാണ്. സോ ഇനി മുതൽ സ്വന്തം ലാൻഡ് മൈനിൽ നമ്മൾ പൊട്ടി തെറിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് 20% മാത്രമേ HP ഉള്ളൂ. പണ്ടാണെങ്കിൽ 100% പോകും. അതായത് മിക്കവാറും നമ്മൾ പടാവായിരുന്നു. പക്ഷേ ഇനി അങ്ങനത്തെ സീനൊന്നും വരില്ല. ഇനി 20%, അതായത് ഒരു 10 30 40 HPക്ക് പോകുള്ളൂ. അതാണ് മെയിനായിട്ട് ലാൻഡ് മൈനിൽ വന്നേക്കുന്ന ചേഞ്ചസ്. ഓക്കെ, ഇനി എന്താ വന്നേക്കുന്നത്? ഇനി പോർട്ടലാണ് ഗൈസ്. ഓക്കെ, പോർട്ടലിൻ്റെ ഡിലേ 2.5 സെക്കൻഡ് കൂട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ പോർട്ടലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്നാണ് 2.5 സെക്കൻഡ് ഡിലേ. അത് വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യില്ല പോർട്ടലിൽ. സോ അതേപോലെ തന്നെ പിന്നെ പോർട്ടലിൽ വന്നേക്കുന്ന reduced maximum deployment range to. Okay എന്നാണ് നമ്മുടെ പോർട്ടലിൽ നിങ്ങൾ കുറേ ദൂരത്തോട്ട് വെക്കുമല്ലോ, ദൂരത്തോട്ട് 100% 100 മീറ്റർ നമുക്ക് വെക്കാൻ പറ്റുമായിരുന്നു. ഇനി അത് 80 മീറ്റർ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു ഡിഫറൻസ് കാര്യങ്ങളുണ്ടാവും, അത് വലുതായിട്ട് എഫക്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. ഓക്കെ, പിന്നെ വന്നേക്കുന്ന ഗൈസ് ലൂട്ടിൻ്റെ കാര്യങ്ങളാണ്. ലൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ increase drop rate. Okay guys, വെപ്പൺസിനും കാര്യങ്ങളൊക്കെ ഡ്രോപ്പ് റേറ്റും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ഗണ്ണും കാര്യങ്ങളൊക്കെ തോനെ കിട്ടും. കമ്പയർ മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ ഇനി കുറേ ഗണ്ണും കാര്യങ്ങളൊക്കെ പല സ്ഥലത്തും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. സോ പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ സ്കിൽ കാർഡില്ല, അതായത് ക്രോണോ അതിനൊക്കെ സ്കിൽ കാർഡ് അതിനൊക്കെ ഡ്രോപ്പ് റേറ്റ് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഒരുപാട് ചവറ് പോലെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ എത്ര ശതമാനം കൂട്ടിയതൊന്നും അവർ കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ remove air drop vending machine. Okay guys, air drop vending machine ഉണ്ടല്ലോ. സോ നമ്മുടെ പിങ്ക് കളറിലെ വെൻഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ വരില്ല, അതെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പിങ്ക് കളറിലെ വെൻഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ ഇല്ല. അത് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല ഗൈസ്. AW ഞാൻ പൊതുവെ അതിൽ എടുക്കാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇനി പിങ്ക് വെൻഡിങ് മെഷീനിന് പകരം പിങ്ക് വെൻഡിങ് മെഷീൻ ഉണ്ടാവില്ല ഗൈസ്. ഓക്കെ, അത് ആ ഒരു അപ്ഡേറ്റ് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. സോ നിങ്ങൾ ഒപ്പീനിയൻ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. ഓക്കെ ഗൈസ്, പിന്നെ വരുന്നത് നമ്മുടെ അർസനലിൻ്റെ കാര്യമാണ്. അർസനൽ ആദ്യം 200 സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്ക് യൂസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു. അത് 320 സെക്കൻഡിലോട്ട് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Arsenal open I mean start ആവാൻ ഇനി 320 സെക്കൻഡും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഓരോ അർസനലും ഇനി 4 എയർ ഡ്രോപ്പ് വെപ്പൺസ് ഉണ്ടാവും. അതേപോലെ തന്നെ ലെവൽ 3 വെപ്പൺസ് ഉണ്ട്. ഓക്കെ, 2 ലെവൽ 3 വെപ്പൺസ് ഉണ്ട്. അതായത് നമ്മുടെ എയർ ഡ്രോപ്പ് വെപ്പൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രോസ് എക്സ് അങ്ങനെ പ്രീമിയം ടൈപ്പുള്ള ഗൺസും കാര്യങ്ങളൊക്കെ അത് 4 എണ്ണം മസ്റ്റായിട്ട് നമ്മുടെ ഇതിലുണ്ടാവും, അർസനലുണ്ടാവും. അതേപോലെ തന്നെ ലെവൽ 3 ആയിട്ടുള്ള 2 ഗണ്ണ് മസ്റ്റായിട്ട് നമ്മുടെ അർസനലുണ്ടാവും. ഓക്കെ, അത് സൂപ്പറായിട്ടുണ്ട്. AW ഒക്കെ ഉണ്ടായാൽ മതിയായിരുന്നു ഗൈസ്. പിന്നെ വരുന്നത് വെച്ചാൽ വെൻഡിങ് മെഷീൻ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. വെൻഡിങ് മെഷീനിൽ മെയിനായിട്ട് മാറിയേക്കുന്നത് എന്താ വെച്ചാൽ, അതായത് നമ്മുടെ നോർമൽ വെൻഡിങ് മെഷീൻ കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുന്ന വെൻഡിങ് മെഷീൻ ഇല്ലേ, അതിനാണ് ചേഞ്ചസ് വന്നേക്കുന്നത്. മറ്റേ വെൻഡിങ് മെഷീൻ ഓൾറെഡി വെൻഡിങ് മെഷീനിൽ മറ്റേ എയർ ഡ്രോപ്പ് ഓൾറെഡി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ചേഞ്ച് ആക്കുന്ന ഗൈസ്, ഗ്രോസറുടെ പ്രൈസ് 400 രൂപയാക്കിയിട്ടുണ്ട്. അതായത് 400 FF കോയിനും കാര്യങ്ങളൊക്കെ 5 പേർക്ക് മാത്രമേ ഗെയിമിൽ എടുക്കാൻ പറ്റുള്ളൂ. ഒരു വെൻഡിങ് മെഷീൻ അല്ല ഗൈസ്, ആകെ 5 പേർക്ക് മാത്രമേ ഇനി ഗ്രോസ് എടുക്കാൻ പറ്റുള്ളൂ 400 FF coin വെച്ചിട്ട്. അതേപോലെ തന്നെ തോംസന്റെ പ്രൈസ് 100 FF coin ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓ, അത് സൂപ്പർ ഗൈസ്. തോംസൺ ഇനി തോംസൺ എണ്ണക്കണക്കൊന്നുമില്ല ഗൈസ്, എത്ര വേണമെങ്കിലും എടുക്കാൻ തോന്നുന്നു, അതിൽ കൊടുത്തിട്ടില്ല. സോ തോംസൺ ഇനി 100 FF coin മാത്രം മതി. അതേപോലെ AC8-ന്റെ പ്രൈസ് 200 FF coin ആക്കിയിട്ടുണ്ട്. 10 പേർക്ക് മാത്രമേ AC8 കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ സൈത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഓ, അത് സൂപ്പർ ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് വെൻഡിങ് മെഷീനിൽ സൈത്തും കാര്യങ്ങളും എടുക്കാൻ പറ്റും. 100 FF coin ഉണ്ടെങ്കിൽ സൈത്തും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. Okay, nice 2 2 guys. പിന്നെ വരുന്ന നമ്മുടെ റിവൈവൽ പോയിന്റ് ആണ് ഗൈസ്. റിവൈവൽ പോയിന്റ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബെർമുഡ, ആൽപൈൻ, കലാരി, പുർഗേറ്റർ. എനിക്ക് നെക്സറയില്ല, നെക്സറ നമ്മുടെ റെസ്റ്റ് റിവൈവൽ പോയിന്റ് നമ്മൾ ഗെയിം തുടങ്ങി കുറച്ച് സെക്കൻഡ് കാര്യങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിവൈവൽ പോയിന്റ് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അത് ആദ്യം 600 സെക്കൻഡ് ആയിരുന്നു, ഇനി അത് 730 സെക്കൻഡ് ആവും. അതായത് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. അതേപോലെ തന്നെ അത് ഇനി നമ്മളിപ്പോൾ അതിൽ പോയി ഇരിക്കുകയാണെങ്കിൽ തന്നെ 25% സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. So increase capture speed of revival. അപ്പോൾ പെട്ടെന്ന് കൂടുമോ അതോ മെല്ലെ കൂടുമോ? ആ, എന്തായാലും കൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ലോഡ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ പോക്കറ്റ് സ്റ്റോറും കാര്യങ്ങളൊക്കെ അല്ലേ. പോക്കറ്റ് സ്റ്റോറിൽ മെയിനായിട്ട് വന്നേക്കുന്നത് നമ്മുടെ റിവൈവൽ കാർഡും കാര്യങ്ങളൊക്കെ നമ്മൾ പോക്കറ്റ് സ്റ്റോറിൽ നിന്ന് വാങ്ങില്ല. അത് പണ്ട് 600 സെക്കൻഡ് ആയിരുന്നു, ഇനി 410 സെക്കൻഡ് കൊണ്ട് വാങ്ങാം. അതായത് കളി തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ ടീമേറ്റ്സ് ഒക്കെ കാര്യം ചാവുകയാണെങ്കിൽ പെട്ടെന്ന് വാങ്ങാൻ പറ്റും. അത് നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ വരുന്നത് അതേപോലെ തന്നെ റിവൈവലിൻ്റെ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. 800 FF coin ഉള്ളത് 1000 FF coin ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ എന്താണ് പോർട്ടൽ പോക്കറ്റ് സ്റ്റോറിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഗറീന. അത് ഷോക്കാക്കി കാര്യം പോർട്ടലും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു നമ്മുടെ പോക്കറ്റ് സ്റ്റോറിൽ നിന്ന്. പിന്നെ വരുന്ന ഗൈസ് നമ്മുടെ ലോഞ്ച് പാഡ് ഇല്ലേ guys, launch pad Garena അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ് പോർട്ടൽ എടുത്ത് കളഞ്ഞപ്പോൾ ലോഞ്ച് പാഡ് ആഡ് ചെയ്തു. ലോഞ്ച് പാഡിന് 1200 FF coin കാര്യങ്ങളൊക്കെ വേണം. 600 സെക്കൻഡിനുള്ളിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഒരൊറ്റ വട്ടം ഒരാൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ പിന്നെ വരുന്നത് നമ്മുടെ ആക്റ്റീവ് സ്കില്ലും കാര്യങ്ങളൊക്കെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത്രയ്ക്കാണ് ഗൈസ് മെയിനായിട്ട് വന്നേക്കുന്നത്. പിന്നെ ഒരു അപ്ഡേറ്റ് ഉണ്ട് ഗൈസ്, നമ്മുടെ എയർ ഡ്രോപ്പ്. നിങ്ങൾക്കറിയാലോ, എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ വീണിട്ട് അപ്പം നമ്മൾ പടാവും, നമുക്ക് നോക്ക് പോലെ പോലെ ഡയറക്റ്റായിട്ട് പടാവും. ഇനി അങ്ങനത്തെ കാര്യങ്ങൾ പേടിക്കേണ്ട. ഇപ്പം നിങ്ങളെ തലയിലൂടെ ഡ്രോപ്പ് വീഴാണ് അടുത്ത അപ്ഡേറ്റിൽ. സോ ഡ്രോപ്പ് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മറ്റേ കാറിനൊക്കെ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ തന്നെ തെറിച്ച് പോകും. ഓക്കെ, വേറെ ഒന്ന് ജസ്റ്റ് ഒരു 10-30% ഡാമേജ് ചിലപ്പോൾ പറ്റിയാലേ. ഇനിയിപ്പോൾ ബൈ ചാൻസ് നിങ്ങൾക്ക് HP കുറവാണ്, HP കുറവായിട്ട് നിങ്ങൾ തലയോട്ട് ഡ്രോപ്പ് ചെയ്യണം, നിങ്ങൾ നോക്കാവുള്ളൂ, അല്ല ഡയറക്റ്റ് എലിമിനേറ്റ് ആവില്ല. ഡയറക്റ്റ് അറിയാമല്ലോ നിങ്ങൾക്ക് എങ്ങനെ സംഭവം. സോ ഡയറക്റ്റ് എലിമിനേറ്റും കാര്യങ്ങളൊന്നും ആവില്ല. അത് നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് തോന്നി. ഇനിയിപ്പോൾ ഡ്രോപ്പിൻ്റെ അടിയിലൊക്കെ ധൈര്യമായിട്ട് പോയി നിൽക്കുക, ടീംമേറ്റ്സ് നിങ്ങളെ പറ്റിക്കാനൊക്കെ നോക്കുകയാണെങ്കിലും നോ വെറീസ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് ഗൈസ് മെയിനായിട്ട് BR-ലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. ഇനി CS-ൽ, സോഷ്യൽ സോണിൽ, ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇതിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. സോ അതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. ഞാൻ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും വല്ല ചെയ്യാറില്ല. സോ നിങ്ങളെ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ പറയുക. ഇങ്ങനത്തെ ഫ്രീ ഫയർ ഇൻഫോർമേറ്റീവ് ടൈപ്പ് കണ്ടൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമില്ലാത്തത് ഇഷ്ടമായതൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്ക്. ഓക്കെ, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ട് ഇഷ്ടമില്ലാഞ്ഞത് നമ്മുടെ എയർ ഡ്രോപ്പ് Vending Machine കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര ഷോക്കായിട്ട് എനിക്ക് തോന്നി. സോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് വീഡിയോയിൽ. Thank you so much. So bye bye. പിന്നെ ക്യാമറയ്ക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു ഗൈസ്. അടുത്ത വീഡിയോയിൽ സെറ്റാക്കാം. ഓക്കെ.